ആദിയിൽ ലോകം ഈ ൂട്ടങ്ങൾക്കിടയിലെ ശൂന്യതയായിരുന്നു പിന്നെ സ്പർശനശേഷിയില്ലാത്ത ജീവികൾ ഉണ്ടായി പിന്നെ നാലുകാലുള്ള ആടുകൾ ഉണ്ടായി പിന്നെയാണ് മനുഷ്യനുണ്ടായത് ഏറ്റവും ഒടുവിൽ മാലാഘമാരുണ്ടായി ഏറ്റവും ഒടുവിൽ മാലാഖമാർ മാലാഖമാരോ അങ് ദൂരെ ദൂരെ ചിലപ്പോ പാട്ടുകൾ കേൾക്കാറില്ലേ അതും ആലാഘമാരുടേതാണ് കുട്ടികളെ ഈ ലോകം വളരെ ചെറുതാണ് ഇലാമപ്പഴം പോലെ ചെറുത് ചുരുക്കത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ ലോകം മാത്രമാണ് ലോകം തെറ്റേ ഈ താഴ്വാരത്തിന് പുറത്ത് ഒരു ലോകമുണ്ട് പർവ്വതങ്ങളും പക്ഷികളും പൂക്കളും ആകാശവും മേഘങ്ങളും ഇവയെല്ലാം കണ്ണുകൊണ്ട് കാണുന്ന മനുഷ്യരുമുണ്ട് കുട്ടികളെ മനുഷ്യരുമുണ്ട്ഗ്രഹങ്ങളുടെ അശരീരിയാണത് നമുക്ക് പഠനം തുടരാം ഈ ലോകത്തിന്റെ അതിരുകൾ നമ്മൾ ജീവിക്കുന്ന ഈ താഴ്വാരത്തിന്റെ ചുറ്റുമുള്ള പാറക്കെട്ടുകളാണ് ഈ ഭൂമിയുടെ മുകളറ്റം മൃദുലമായ ഒരു മൂടി മാത്രമാണ് വിട്ടിത്തം ഭൂമിയുടെ മേലെ രാത്രിയിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന ആകാശം അശരീരികൾ കാതുകളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കും നിങ്ങൾ ഭയപ്പെടരുത് ശബ്ദത്തിലാണ് ഈ പ്രപഞ്ചത്തിന്റെ തെരഞ്ഞെടുപ്പ് നാദതരംഗങ്ങളുടെ തരംഗങ്ങളുടെ വേലിയേറ്റത്തിലും വേലിയറക്കങ്ങളിലും പ്രകൃതിയുടെ വൃത്തിക്ഷയങ്ങളും കാലങ്ങളും ഉണ്ടാകുന്നു ഗന്ധവും കേൾവിയും മാത്രമാണ് ശാശ്വതമായ സത്യങ്ങൾ കാഴ്ചയെ കുറിച്ചുള്ള കെട്ടുകേൾവികൾ വെറും കെട്ടുകഥകൾ അവയ്ക്ക് കാതുകൊടുക്കാതിരിക്കുക അവയ്ക്ക് കുഞ്ഞുങ്ങളെ കബളിപ്പിക്കരുത് ഭൂമിയിൽ ശബ്ദവും ഗന്ധവും മാത്രമല്ല

കുഞ്ഞുങ്ങളെ നിങ്ങളുടെ അധ്യാപകൻ അസത്യത്തിന്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞാൽ കള്ളങ്ങൾ പഠിപ്പിക്കുന്നവൻ അയ്യോ അധ്യാപകൻ പറയരുത് ശബ്ദദേവത കോപിക്കും എന്തെല്ലാം അബദ്ധങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് കുഞ്ഞുങ്ങളോട് ഒരു ദേവതയും കോപിക്കില്ല സത്യം കുഞ്ഞുങ്ങളെ കണ്ണെന്നാൽ എന്താണെന്നാണ് അധ്യാപകൻ പഠിപ്പിച്ചിട്ടുള്ളത് നമ്മുടെ മുഖത്ത് രണ്ട് കുഴികളിൽ കിടക്കുന്ന ചെറിയ രണ്ട് ഗോളങ്ങൾ വെറുതെ ഉരുണ്ട് കളിക്കും അല്ല ഈ ലോകത്തെ കാണുവാനുള്ള ദിവ്യമായ അവയവമാണ് കണ്ണുകൾ നല്ല മണം അല്ല മണം മാത്രമല്ല ഈ പൂവ് കാണാനും മനോഹരമാണ് പൂക്കൾ മാത്രമല്ല മേലെ മാനം അതിലൊഴുകി നടക്കുന്ന മേ രാത്രിയിൽ അവിടെ നക്ഷത്ര കുഞ്ഞുങ്ങൾ പിറക്കും പകൽ ഏഴ് വർണ്ണങ്ങളുള്ള മഴവില്ല് വല്യ വിരിയും ഈ മണ്ണിൽ കെലുകിലേക്ക് ഇലുങ്ങുന്ന നദികൾ മഞ്ഞു മൂടിയ പർവ്വതങ്ങൾ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ഉണ്ടെന്നോ കാണാൻ അതാണ് കുഞ്ഞുങ്ങളെ നിങ്ങളുടെ വിധി കാണാത്ത കണ്ണുകളുമായി അന്ധതയിൽ അലഞ്ഞു തിരിയാനുള്ള അതിനുള്ള വഴി എനിക്കറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ കണ്ടെത്തും ആരും വഴക്കിട്ടുണ്ട ഇത് നമുക്ക് കാഴ്ചയുടെ കഥ പറഞ്ഞെന്ന് ഏട്ടന് കൊടുക്കാം ഇതില്ലാമപ്പഴമാണ് നല്ല സ്വാദാ വേണ്ട െല്ലാരും കഴിച്ചുള്ളൂ എന്താണെന്ന് പറഞ്ഞാലും പറയാം പറയാം താഴ്വാരത്തെ ചൂട് നിൽക്കുന്ന കരിമ്പാറകളെ ഭേദിച്ച് അകത്തേക്ക് കടക്കാൻ ഒരണുപ്രപഞ്ചം ഏതോ ആഘാതത്തിൽ അറിയാതെ വേർതിരിഞ്ഞ അണുസംഘാതങ്ങൾ കാത്തു നിൽക്കുന്നു അതിനെ തടുത്തു നിർത്താൻ മഹാശബ്ദങ്ങളുടെ വേലിയേറ്റങ്ങൾ തന്നെ ഈ ശ്രവണന് സൃഷ്ടിക്കേണ്ടതുണ്ട് കണ്ണു കാണാത്ത ജനതയെ പറ്റിക്കാനുള്ള ശബ്ദം അധ്യാപകൻ കേട്ടേ അശരീരി ഓഹോ ദുർനിമിത്തത്തിന്റെ അപശബ്ദമേ താഴ്വരയിലെ ശബ്ദശാസ്ത്രജ്ഞൻ ശ്രവണനാണ് ഞാൻ വിഡി ശാസ്ത്രം സത്യമാണെന്ന് മനസ്സിലാക്കൂ ശാസ്ത്രത്തിന് ഗ്രഹിക്കാൻ കഴിയാത്ത ഒത്തിരി സത്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട് ശാസ്ത്രം എല്ലാത്തിന്റെയും അവസാന വാക്ക് അല്ല ജന്മാന്തരങ്ങൾ പുണ്യപാവ സഞ്ചയങ്ങളുടെ കർമ്മഫലങ്ങൾ മനസ്സ് ഇതിന്റെ ഒന്നും അർത്ഥവും ആഴവും കണ്ടെത്താൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ല നിങ്ങളുടെ ശാസ്ത്രത്തിന്റെ അർത്ഥശൂന്യത ഞാൻ മനസ്സിലാക്കി തരാം നിങ്ങളുടെ പരീക്ഷണ നാളിയിലൂടെ കടന്ന് പ്രതിധ്വനിച്ച ശബ്ദം എന്താണെന്നറിയാമോ അതൊരു കിളി ചിലച്ച ശബ്ദമാണ് വിശ്വസിക്കരുത് ഈ അശരീരിയെ വിശ്വസിക്കരുത് ശാസ്ത്രമാണ് സത്യം താഴ്വരയെ ആക്രമിക്കാൻ എടുക്കുന്ന അനുഗ്രഹത്തെയാണ് ശബ്ദങ്ങൾ കൊണ്ട് ഞാൻ പരീക്ഷിച്ചറിഞ്ഞത് രക്ഷക്ക് താഴ്വരെ മഹാശബ്ദങ്ങളുടെ കവചമണിയിക്കാൻ രാജാവിനോട് പറയാം വരൂ അവനെ പിടിക്കാൻ നമ്മുടെ സേനാപതിക്കും ആയുധങ്ങൾക്കും എന്തുകൊണ്ട് കഴിയുന്നില്ല ശബ്ദത്തിന്റെ വലയത്തിൽ അവനെ പിടുത്താൻ കഴിയില്ല അവനേതോ മായാവിയാണ് കർമ്മിയില്ലേ ഉണ്ട് ഒന്ന് ഗണിച്ച് പറയും ശബ്ദദേവത കോപിച്ചിരിക്കുന്നു ദേവതയ്ക്ക് രക്തദാഹമേറി അവളുടെ ദാഹം തീർക്കുന്ന കാര്യം രാജാവ് മറന്നു അതാണ് ദുർനിമിത്തങ്ങളുടെ ആരവം ഇത് ശാസ്ത്രയുഗമാണ് ശബ്ദപരീക്ഷണങ്ങളിലൂടെ ഭൂമിയെ രക്ഷിക്കാനുള്ള ഒരു കവചം ഞാൻ ഉണ്ടാക്കിയെടുക്കാം കഴിഞ്ഞ ആഷാടത്തിൽ മഞ്ഞുമലകൾ രണ്ട് താഴ്വാരത്തിലേക്ക് പ്രവഹിച്ചപ്പോൾ നാം അതിനെ പ്രതിരോധിച്ചത് നരബലി കൊണ്ടായിരുന്നില്ലേ ഇതിനും പ്രതിവിധി നരബലി

നാം സ്വീകരിച്ചിട്ടല്ലേ ഇതങ്ങനെയല്ല കൊട്ടാരത്തിൽ ഒരു കൊടുങ്കാറ്റുണ്ടാവും കൊട്ടാരത്തിലെ കൊടുങ്കാറ്റ് താഴ്വരയുടെ ഐശ്വര്യത്തിന് പകരമല്ല എങ്കിൽ ഞാൻ പറയാം രമണകൻ യുവാ ശബ്ദദേവത പ്രീതിപ്പെടുന്ന മധുരനാഥത്തിനുടമ കൊള്ളാം റാണിയുടെ ബുദ്ധിക്ക് പ്രണാമം അവൻ തന്നെ ആവട്ടെ ഷനെ തീരുമാനിച്ചു എന്റെ മകൻ അവനെ ഒത്തിരി മോഹിച്ചുപോയി ദേവതകളെ പ്രീതിപ്പെടുത്താൻ എന്തിനാണ് ഈ നരബലി ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മുമ്പിൽ പിതാവ് പോലും എനിക്ക് പ്രശ്നമല്ല ശബ്ദദേവതയ്ക്ക് ബലി കൊടുക്കാൻ പുരുഷനെ തെരഞ്ഞെടുത്തു അതിലെന്താ തെറ്റ് വേണ്ട മോനെ ഈ നരബലി വേണ്ട ഈ മണ്ണിൽ നിരപരാധികളുടെ രക്തം ഇനി ഒഴുക്കരുത് പ്രജകളുടെ കണ്ണുനീരിന്റെ ചൂടിൽ കിരീടവും ചെങ്കോലും കത്തിയുന്നു നിന്റെ അവിവേകങ്ങൾക്ക് കാലം നിന്നോട് കണക്ക് ോട് കണക്കു ചോദിക്കുംളർന്ന രാജധർമ്മം രാജധർമ്മൻ ആവശ്യമില്ല എന്താണാവോ അരളപ്പാട് മൗലി നീ പുണ്യവാനാണ് താഴ്വരയെ കാത്തു സൂക്ഷിക്കുന്ന ശബ്ദ ദേവതകൾ നിന്റെ പ്രിയപ്പെട്ട മകനെ ആവശ്യപ്പെടുന്നു വേണ്ടി ത്യാഗം ചെയ്യാൻ ഒരു വ്യക്തിക്ക് കിട്ടുന്ന അപൂർവ അവസരൻ ഇന്നുമുതൽ ദേശത്തിന്റെ സ്വത്താണ് അവന്റെ മേൽ ഇനി നിങ്ങൾക്ക് അവകാശമില്ല അനുസരിച്ചില്ലെങ്കിൽ ശബ്ദപര ദേവതകളുടെ ശാപം ഈ ഭൂമിയിൽ വീഴും പിന്നെ നീയും നിന്റെ ഗോത്രവും രക്ഷപ്പെടില്ല ഷ നീ ഞങ്ങളോടൊപ്പം വരും സേനാധിപ അവന്റെയും അവൻ രക്ഷിച്ച രമണകന്റെയും അവർക്ക് അഭയം കൊടുത്ത നീച ഗോത്രത്തിന്റെയും തലകൾ എനിക്ക് വേണം ഇവിടെ തങ്ങാം ഇവിടാകുമ്പോൾ ശബ്ദം പുറത്ത് കടക്കില്ല കാവലിന് കാഴ്ചയുള്ള ഞാനുണ്ട് ചാറക്കുഞ്ഞിലെ ഇലാമപ്പഴത്തിന്റെ ചാറ് കൊടുത്തില്ലെങ്കിൽ പിറക്കുന്ന കുട്ടികൾ കുയിരുവക്കില്ല സിദ്ധൌഷം ഒരു കാലത്ത് ഇവിടെ ജനിച്ചു വീഴുന്ന ശിശുക്കൾക്ക് ആയുസ് ഒരു നാൾ മാത്രമായിരുന്നു തലമുറകൾ സന്തതിയേറ്റുപോകുന്നതിൽ മനം നൊന്ത് ഞങ്ങൾ പാറകളുടെ ദേവതയെ പ്രാർത്ഥിച്ചു ദേവത പ്രത്യക്ഷപ്പെട്ട് ഏതോ വിത്തു വാരിയിർന്നു മഴയും വെയിലും കുളിരും കാറ്റും പോറ്റിയ വിത്തുകൾ മാമരമായി മരം പോത്തു കാഴ്ചപ്പോൾ ദേവിയുടെ അരിലപ്പാട് അനുഗ്രഹമായി അന്ന് തൊട്ട് താഴ്വാരത്തെ ശിശുക്കൾ മരിക്കാതായി അത്ഭുതസിദ്ധിയുള്ള ഈ പഴമാണ് ഞങ്ങളുടെ ജീവന്റെ രഹസ്യം ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കാൻ കൊതി തോന്നും പക്ഷേ വിത്ത് കഴിക്കരുത് കൊടിയ വിഷമാണ് മരണം നിശ്ചയം ஒரு கடை இலாபா பழமாரி கழிக்கிறது இலாவா பழமாரி கழிக்கிற இலாபா பழமாறு கழிக்கிறது அன்புதான் காரணம் இலாமா பழவாள இலாபா பழவாடி கழிக்க அதுதான காரணம் இலாபா பழமாரி